പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രധാനാധ്യാപിക ജെസ്സി ഇ എ, സീനിയർ അസിസ്റ്റന്റ് വി ഇന്ദിര എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തി.
ചൊവ്വാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
34 വർഷം പിന്നിട്ടിരിക്കുന്ന ഈ വേളയിൽ ഇന്ന് റിട്ടയർ ചെയ്ത് പിരിയുന്ന ടീച്ചർമാർ പോലെ തന്നെ ഇതിനു മുന്നേ ധാരാളം അധ്യാപിക അധ്യാപകന്മാർ ഇവിടുന്ന് വിരമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇവിടെ ഈ സ്കൂൾ ആരംഭിച്ച് നാളിതുവരെ നടന്ന നിരവധിയായ പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ ശ്രേണികളിൽ ഉയർന്ന തലപ്പത്ത്, ഉദ്യോഗസ്ഥാനത്തൊക്കെ പ്രവർത്തിച്ചു വരുന്നവരുണ്ട്. അതിൽ നിന്ന് വിരമിച്ചവരുണ്ട്. അപ്പോൾ ഒരു 134 വർഷം ഒരു സർക്കാർ സ്കൂൾ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിന്നുകൊണ്ട് നല്ല പോലെ അതിൻ്റെ പ്രവർത്തനങ്ങൾ, പാഠ്യ വിഷയങ്ങളായാലും പാഠ്യേതര വിഷയങ്ങളായാലും നല്ല പോലെ ആ മേഖലയിൽ മികവ് പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഉപഹാര സമർപ്പണവും നടന്നു. Higher secondary school principal in charge K S Ajith Kumar ആമുഖ പ്രസംഗം നടത്തി. ഷീജ സദാനന്ദൻ, സീന അനിൽകുമാർ, രഹന പ്രജു, ചേർപ്പ് എഇഒ എ വി സുനിൽകുമാർ, പ്രധാനാധ്യാപിക ശ്രീദേവി, ഡോക്ടർ ഉമാദേവി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president V K Pradeep Kumar, Babu Vijayakumar, PTA vice president Sunitha Jayaraj, Bindu Perath എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന ഇ എ ജെസ്സി, വി ഇന്ദിര എന്നിവർ മറുപടി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.